ഒരു കാലത്ത് മലയാളിയുടെ മനസ്സിൽ ഒരു രാജമല്ലി വിടരുന്ന പോലെ ചോക്ലേറ്റ് ഹീറോയായി എന്റർടൈൻ ചെയ്ത താരമാണ് kunchacko boban. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നെത്തി ചാക്കോച്ചന് ആദ്യ സിനിമയിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയം കീഴടക്കാൻ കഴിഞ്ഞു. പിന്നീടങ്ങോട്ട് കൗമാരക്കാരുടെ പ്രണയസ്വപ്നമായി ചാക്കോച്ചൻ മാറി. ചാക്കോച്ചനെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രണയിച്ച കോളേജ് കുമാരികൾ അനവധിയാണ്. ചാക്കോച്ചനോട് അസൂയ തോന്നാത്ത ചെറുപ്പക്കാരും കുറവല്ല. ഒരു കാലത്തിനിപ്പുറം തന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ വരുത്തി സീരിയസ് വില്ലൻ വേഷങ്ങൾ ചെയ്താണ് ചാക്കോച്ചൻ പിന്നീട് ആരാധകരെ അമ്പരപ്പിച്ചത്. ഏത് കഥാപാത്രവും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് താരം തെളിയിച്ചു. ഇപ്പോൾ ചാക്കോച്ചൻ എന്ന താരത്തിനെ പ്രണയിക്കുന്ന ആരാധകർ ഒട്ടും കുറവല്ല. താരത്തിനോടുള്ള സ്നേഹവും അടുപ്പവും ചാക്കോച്ചന്റെ കുടുംബത്തിനോടും ആരാധകർക്കുണ്ട്. മലയാളികളുടെ എവർഗ്രീൻ പ്രണയനായകനാണ് kunchacko boban. ആരാധകർ ചാക്കോച്ചൻ എന്ന് ഇഷ്ടത്തോടെ വിളിക്കുന്ന താരത്തിന്റെ കുടുംബവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. ചാക്കോച്ചന്റെ ഭാര്യ പ്രിയയും മകൻ ഇസഹാബിന്റെയും പ്രേക്ഷകർ സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് സ്നേഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ചാക്കോച്ചൻ തന്റെ കരിയറിലെ വിശേഷങ്ങളും മകൻ ഇസുവിന്റെ കുസൃതികളും ചിത്രങ്ങളും ക്യൂട്ടായ വീഡിയോകളുമൊക്കെ ഇതിൽ പങ്കിടാറുണ്ട്. മലയാളത്തിലെ താരപുത്രന്മാരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കുഞ്ഞു പ്രതിഭയാണ് ഇസു. 14 വർഷത്തെ കാത്തിരിപ്പിനുണ്ടായ കുഞ്ഞാണതുകൊണ്ട് തന്നെ ഇസു ചാക്കോച്ചന്റെയും പ്രിയയ്ക്കും വളരെ സ്പെഷ്യലാണ്. മകൻ ജനിച്ച നിമിഷം മുതൽ ഓരോ കൊച്ചു കൊച്ചു വിശേഷങ്ങളും ചാക്കോച്ചൻ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നുണ്ട്. ഇസുവിന്റെ ഓരോ പിറന്നാളും വളരെ കളർഫുള്ളായ തീമായിട്ടാണ് ചാക്കോച്ചനും പ്രിയയും ആഘോഷിക്കാറുള്ളത്. ഇപ്പോഴിതാ മകൻ ഇസാക്കിന്റെ ആറാം ജന്മദിനം ആഘോഷമാക്കിയിരിക്കുകയാണ് കുഞ്ചാക്കോ ബോബനും പ്രിയയും. പൈറേറ്റ്സ് തീമിലായിരുന്നു ഇത്തവണത്തെ പിറന്നാൾ ആഘോഷം. കടൽ കൊള്ളക്കാരുടെ വേഷത്തിലെത്തിയ ചാക്കോച്ചന്റെയും ഇസുവിന്റെയും പ്രിയയുടെയും ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകരും.